നടത്തപ്പെടുന്നത് എന്ന് ഇവിടെ കൂടിയിരിക്കുന്ന നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. അല്ലെങ്കിൽ തുടർന്ന് വരുന്ന പ്രസംഗത്തിൽ ഇതിനെക്കുറിച്ച് കൂടുതലായിട്ട് പ്രതിപാദിക്കും. നമ്മളെല്ലാവരും ചെറുപ്പം മുതലേ കേട്ടിട്ടുള്ള ഒരു വാക്യമാണ് കരയുന്ന കുഞ്ഞിനെ പാലുള്ളൂ എന്നുള്ള കാര്യം നമുക്ക് എല്ലാവർക്കും അറിയാം. അല്ലെങ്കിൽ നമ്മുടെ ചെറിയ കുഞ്ഞുങ്ങൾ പോലും കരഞ്ഞുകൊണ്ടാണ് അവരുടെ ആവശ്യങ്ങളെല്ലാം തന്നെ ഇന്ന് നേടിയെടുത്തിക്കൊണ്ടിരിക്കുന്നത്. എന്നാൽ ഈ കേരളത്തിലും ഇന്ത്യയിലും നമ്മെ സംബന്ധിച്ചിടത്തോളം, നമ്മുടെ സമുദായത്തെ സംബന്ധിച്ചിടത്തോളം നമുക്ക് അവകാശപ്പെട്ട അവകാശങ്ങൾ പോലും നിഷേധിക്കുന്ന സമീപനമാണ് കുറച്ച് വർഷങ്ങളായിട്ട് ഇന്ന് കേരളത്തിൽ നടക്കുന്നത് എന്നുള്ളത് നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്. ഒരേ ഒരു കാര്യം തന്നെ നിങ്ങളുടെ മുൻപിൽ സൂചിപ്പിക്കാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. ന്യൂനപക്ഷത്തിൽ ന്യൂനപക്ഷമായ നമ്മുടെ ക്രിസ്ത്യാനികളെ കുറിച്ച് പഠിക്കാൻ നിയോഗിച്ച JB commission report നൽകിയിട്ട് 2.5 വർഷം കഴിഞ്ഞു. എന്താണ് ഈ റിപ്പോർട്ട് എന്ന് പോലും കേരളത്തിലെ ജനങ്ങളുടെ മുൻപിൽ അവതരിപ്പിക്കാൻ ഇന്നത്തെ ഗവൺമെന്റ് സന്നദ്ധമാകുന്നില്ല എന്നുള്ളതാണ്. എന്തുകൊണ്ടാണ് ഇത് സംഭവിക്കുന്നത്? ഇത് അവതരിപ്പിച്ചില്ലെങ്കിലും കേരളത്തിൽ ഒന്നും തന്നെ സംഭവിക്കാൻ പോകുന്നില്ല എന്ന് ഗവൺമെന്റിനറിയാം, അതുപോലെ തന്നെ കേരളത്തിലെ മറ്റു സമുദായങ്ങൾക്കറിയാം. അതിൻ്റെ പിന്നിലുള്ള കാര്യം, നമ്മളെല്ലാവരും ഒന്നല്ല, ഒറ്റക്കെട്ടല്ല, പല കാര്യങ്ങളെ കൊണ്ട് വ്യത്യസ്തരാണ് എന്നുള്ള ചിന്ത കേരള സമൂഹത്തിന് നമ്മൾ പല കാര്യങ്ങളിലൂടെ നൽകിയിട്ടുണ്ട് എന്നുള്ളതാണ്. ഇവിടെയാണ് കത്തോലിക്ക കോൺഗ്രസ് അവകാശ സംരക്ഷണ ജാഥയുമായി നമ്മൾ ഒന്നാണെന്നും ഒറ്റക്കെട്ടായിക്കൊണ്ട് നമ്മുടെ അവകാശങ്ങൾക്ക് വേണ്ടി പോരാടുമെന്നും ഉറക്കെ പ്രഖ്യാപിച്ചുകൊണ്ടാണ് പ്രൊഫസർ രാജീവ് കൊച്ചുപറമ്പിലിന്റെ നേതൃത്വത്തിൽ ഈ അവകാശ സംരക്ഷണ ജാഥ ഇവിടെ നടക്കുന്നത്. സ്നേഹമുള്ളവരെ, ഞാൻ ദീർഘിപ്പിക്കുന്നില്ല. കാരണം തൃശ്ശൂര് ഈ അവകാശ സംരക്ഷണ ജാഥയ്ക്ക് എത്തിച്ചേരേണ്ട സമയം അതിക്രമിച്ചു എന്നുള്ളത് കൊണ്ട് വേദിയിലിരിക്കുന്നവർക്ക് പറയാൻ സമയം നൽകിക്കൊണ്ട് ഞാൻ അവസാനിപ്പിക്കുകയാണ്. നമ്മളെല്ലാവരും ഒന്നാണെന്നും ഒറ്റക്കെട്ടാണെന്നും ഈ കേരളം മുഴുവൻ, ഇന്ത്യ മുഴുവൻ നമുക്ക് പറയാനായിട്ട് സാധിച്ചു കഴിഞ്ഞാൽ ഈ അടുത്ത കാലത്തുണ്ടായ 2-3 ദിവസങ്ങൾക്ക് മുൻപുണ്ടായ പള്ളുതുരുത്തി സംഭവം പോലും ഇതാണ് സൂചിപ്പിക്കുന്നത്. എന്തുകൊണ്ടാണ് ഇങ്ങനെ ഒരു സംഭവം കേരളത്തിൽ സംഭവിക്കുന്നത്? മറ്റു സമുദായങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇങ്ങനെ ഒരു സംഭവം ഈ കേരളത്തിൽ അല്ലെങ്കിൽ ഈ ഇന്ത്യയിൽ സംഭവിക്കുമെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? നമ്മളെല്ലാവരും എന്ത് കേട്ടാലും നമ്മൾ സ്നേഹത്തോടുകൂടെ നമ്മളെ പഠിപ്പിച്ച ഈശോയുടെ ആ മൂല്യം അനുസരിച്ച് കൊണ്ട് തന്നെ പ്രവർത്തിക്കുമെന്ന് ചിന്തിക്കുന്നത് കൊണ്ടാണ് തീർച്ചയായിട്ടും നമ്മൾ ആ മൂല്യത്തിൽ അധിഷ്ഠിതമായി നിന്നുകൊണ്ട് തന്നെ നമ്മുടെ അവകാശങ്ങൾക്ക് വേണ്ടി നമ്മൾ സഹനത്തിന്റെ മാർഗത്തിലൂടെ, കർത്താവ് കാണിച്ചു തന്ന മാർഗത്തിലൂടെ തന്നെ നമുക്ക് മുന്നോട്ട് ചരിക്കാൻ സാധിച്ച നമ്മുടെ അവകാശങ്ങളെല്ലാം നമുക്ക് നേടിയെടുക്കാൻ സാധിക്കും. അതുകൊണ്ട് തന്നെ ഈ അവകാശ സംരക്ഷണ ജാഥയ്ക്ക് തൃശ്ശൂർ അതിരൂപതയുടെ വടക്കൻ മേഖലയായ ഈ എരുമപ്പെട്ടി മേഖലയുടെ എല്ലാവിധ പ്രാർത്ഥനാ ആശംസകളും ഇവിടെയുള്ള എല്ലാവരുടെയും എല്ലാവിധ മംഗളങ്ങളും ജാഥ ക്യാപ്റ്റനെയും ഗ്ലോബൽ ഡയറക്ടറെയും മറ്റു ഭാരവാഹികളെയും സ്നേഹപൂർവ്വം അറിയിച്ചുകൊണ്ട് ഇന്നത്തെ ഈ അവകാശ സംരക്ഷണ ജാഥ ഇവിടെ കൂടിയിരിക്കുന്ന എല്ലാവരുടെയും അനുവാദത്തോടുകൂടെ ഉദ്ഘാടനം ചെയ്യപ്പെട്ടതായിട്ട് പ്രഖ്യാപിക്കുന്നു. നന്ദി.